ഹായ്, എല്ലാവർക്കും നമസ്കാരം. എന്നാ ഉണ്ട് വിശേഷമൊക്കെ? പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇസ്രായേലിലെ ടെല്ലവീവിൽ വെച്ച് ഒരു ഇവന്റ് നടന്നിരുന്നു. DECEMBER MIST എന്നായിരുന്നു കേട്ടോ ഇവന്റിന്റെ പേര്. ക്രിസ്തുമസിനോടനുബന്ധിച്ച് നടന്നൊരു പ്രോഗ്രാം ആയിരുന്നു. അതിൽ നമ്മുടെ മലയാളത്തിലെ പ്രിയപ്പെട്ട ആർട്ടിസ്റ്റുകൾ ഒത്തിരി പേരുണ്ടായിരുന്നു.
Manju Warrier, ടോവിനോ, Neeraj Madhav, Anu Sithara, സരയു, Vijay Yesudas, നമ്മുടെ മിമിക്രി ആർട്ടിസ്റ്റായിട്ടുള്ള മഹേഷ്, പിന്നെ ഒത്തിരി പാട്ടുകാർ, അവതാരകനായിട്ടുള്ള മിഥുൻ ചേട്ടൻ, അങ്ങനെ ഒത്തിരി പേര് വന്നിട്ടുണ്ടായിരുന്നു. ഇവരെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഏകദേശം ഒരു 1000-ഓളം പേരുണ്ടായിരുന്നു കേട്ടോ ഈ പ്രോഗ്രാമിന്. എന്തായാലും വരുന്ന പാടെ എല്ലാവർക്കും welcome drink പോലെ welcome വൈനും കേക്കും ഉണ്ടായിരുന്നു. പിന്നെ കേക്കും വൈനും ഇല്ലാതെ നമുക്കെന്ത് ക്രിസ്മസ് ആഘോഷം അല്ലേ? വന്ന പാടെ കേക്കും വൈനും കിട്ടി കേട്ടോ. പ്ലം കേക്കാണ് ക്രിസ്മസിന്റെ ഭാഗമായി. പിന്നെ വൈനുണ്ട്. കുഴപ്പമില്ല, നല്ല കേട്ടോ.
അങ്ങനെ ഏകദേശം 10 മണിയൊക്കെ ആയപ്പോഴത്തേക്കും പ്രോഗ്രാം തുടങ്ങി.
നമസ്കാരം. ശബാത് ശലോം. ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ക്രിസ്മസ് രാവ് മേജർ 22 ഈ ക്രിസ്മസ് രാവിന് ഇരട്ടി മധുരം നൽകുകയാണ്. ബേത്ലഹേമും ജെറുസലേമുമെല്ലാം ഉണ്ണീശോയെ വരവേൽക്കുവാൻ വേണ്ടി കാത്തിരിക്കുന്ന ഈ പുണ്യഭൂമിയിൽ കേരളത്തിന്റെ വെള്ളിത്തിരയിൽ മാത്രം കാണുന്ന മിന്നുന്ന താരങ്ങൾ ഇസ്രയേൽ മണ്ണിലേക്ക് പറന്നിറങ്ങി നിങ്ങളുടെ മുന്നിലേക്ക് മധുരകരമായ ആവേശകരമായ ഡാൻസും ഗാനങ്ങളും മിമിക്രിയും മാജിക്കുകളുമൊക്കെയായി നിങ്ങൾക്ക് സമ്മാനം തരുന്ന ഒരു പുണ്യദിനം. ഏതൊരു പ്രോഗ്രാം നടക്കുമ്പോഴും പ്രവാസികളായ നമ്മൾ നമ്മുടെ ഭാരതാംബയെ മറക്കുവാൻ പാടില്ലല്ലോ. അന്നം തരുന്ന നാടിൻ്റെ ആ ഒരു ദേശീയ ഗാനത്തോടൊപ്പം നമ്മുടെ ഭാരതാംബയുടെ ദേശീയ ഗാനവും നമുക്ക് എഴുന്നേറ്റ് നിന്ന് നമുക്ക് പാടാം. ഡിസംബർ മിസ്റ്റിന്റെ ഔദ്യോഗികമായ തിരിതെളിക്കൽ കർമ്മത്തിലേക്ക് നാം കടക്കുകയാണ്. I invite the respective personality, the managing director of Major 22, Geela madam, on to the stage. അതോടൊപ്പം തന്നെ മേജർ 22-ൻ്റെ അമരക്കാരൻ, മേജർ 22-ൻ്റെ എല്ലാമെല്ലാം ഞങ്ങളേവരും സ്നേഹത്തോടെ വിളിക്കുന്ന ഞങ്ങളുടെ ജ്യേഷ്ഠ സഹോദരൻ ജോസേട്ടനെ നിറഞ്ഞ കൈയടിയോടുകൂടി പ്രധാന വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഡിസംബർ മിസ്റ്റിന്റെ പ്രോഗ്രാം കൺവീനർ മിസ്റ്റർ ഉല്ലാസിനെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു.
Thank you Beenamol and Josannan. Israel മലയാളികളുടെ ടാലന്റഡ് പേഴ്സണാലിറ്റീസ് ഇന്ന് ഇവിടെ നമുക്കായി ഒരു തിരുവാതിര അവതരിപ്പിക്കുന്നു. ഇനി നമ്മുടെ മുന്നിലേക്ക് എത്തുക മേജറിന്റെ സ്വന്തം ലാലേട്ടൻ അജയ്.
സംഗീതം, സംഗീതം അറിയും തോറും അകലം കൂടുന്ന അങ്ങനെ എന്തരോ ആണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാത്തോണ്ട് മറന്നുപോയി. സാർ കാര്യം പറ.
നിങ്ങളുടെ മുന്നിൽ ഒരു ജിഞ്ചിനാക്കടി ഫ്യൂഷൻ വരുന്നുണ്ട്, അതും കൂടെ ഒന്ന് പൊളിച്ചടിക്കാം അല്ലേ?